പ്രിയരേ, ഇന്നത്തെ ചിന്ത കരിക്കട്ടയിൽ നിന്നും തീക്കട്ടയിലേക്ക് എന്നതാണ്. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ, നിന്നെ താഴ്ത്തുമ്പോൾ ഉയർച്ച എന്ന് നീ പറയും, താഴ്മയുള്ളവനെ കർത്താവ് രക്ഷിക്കും. നമ്മുടെ ജീവിതം പലപ്പോഴും ഒരു കൊല്ലന്റെ പണിശാലയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന അനുഭവങ്ങളാണ്. കരിക്കാരൻ തന്റെ ഉപകരണങ്ങളെ ഉപയോഗിക്കാൻ തയ്യാറാകുന്നത് പോലെ ദൈവവും നമ്മെ തന്റെ ഉദ്ദേശങ്ങൾക്കായി രൂപപ്പെടുത്തുന്നു. ജീവിതത്തിലെ ചില ഘട്ടങ്ങൾ നമ്മളെ തകർത്തു കളഞ്ഞു എന്ന് തോന്നിയേക്കാം. ചിലപ്പോൾ ദുഃഖം, നിരാശ, പരാജയം എന്നിവയിലൂടെ കടന്നു പോകേണ്ടി വരും. എന്നാൽ ഈ അടിക്കല്ലിലെ ഇരിപ്പ് ദൈവം നമ്മെ മാറ്റാൻ ഉപയോഗിക്കുന്ന സമയമാണ്. ദൈവം നമ്മുടെ ഹൃദയത്തെ, സ്വഭാവത്തെ, വിശ്വാസത്തെ കൂടുതൽ ശക്തമാക്കാൻ ഈ കാലഘട്ടം ഉപയോഗിക്കുന്നു. നമ്മുടെ കഠിനാനുഭവങ്ങൾ ദൈവം ഉപേക്ഷിച്ചു എന്നതിന്റെ അടയാളമല്ല, മറിച്ച് കർത്താവ് നമ്മെ വലിയ ഉദ്ദേശങ്ങൾക്കായി ഒരുക്കുന്ന പ്രക്രിയയുടെ ഭാഗമാണ്. ദൈവം നമ്മെ ഉപേക്ഷിക്കില്ല. കർത്താവ് നമ്മെ തന്റെ കൈകളിൽ പിടിച്ചിരിക്കുന്നു. അവസാനമായി ദൈവം നമ്മെ ഉപയോഗിക്കാൻ തയ്യാറാക്കുന്ന ഈ സമയങ്ങൾ നമ്മളെ കൂടുതൽ വിശുദ്ധരാക്കാനും കർത്താവിൽ കൂടുതൽ ആശ്രയിക്കാനും മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകാനുമാണ്. അതുകൊണ്ട് ജീവിതത്തിലെ പരീക്ഷണങ്ങൾ ദൈവത്തിന്റെ ആനുകൂല്യമായ മാറ്റത്തിനുള്ള അവസരങ്ങളാണെന്ന് മനസ്സിലാക്കാം. ദൈവം നമ്മെ തന്റെ ഉദ്ദേശങ്ങൾക്കായി രൂപപ്പെടുത്തട്ടെ. ക്രിസ്തുയേശുവിലൂടെ നിത്യതയ്ക്ക് ഉതകുന്ന ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.